എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Conquer the world with love Boche. Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരുന്നത് കായംകുളത്ത് കറ്റാനത്താണ്. കറ്റാനത്ത് നമ്മുടെ ഗിരീഷേട്ടൻ്റെ പുതിയ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് നിങ്ങൾ അറിയുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Conquer the world with love.
Boche international ടീമിൻ്റെ Boche Tea എന്ന സ്ഥാപനം നമ്മുടെ ഭരണിക്കാവ് പഞ്ചായത്തിൽ കറ്റാനത്ത് ഇന്ന് മുതൽ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അഭിനന്ദന, പഞ്ചായത്തിൻ്റെയായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു. ഇത് വളർന്ന് ഈ നാടിന് പ്രയോജനമാകുന്ന രീതിയിലേക്ക് സ്ഥാപനം വളരട്ടെ, പഞ്ചായത്തിനും നാടിനും എല്ലാം പ്രയോജനമാകട്ടെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി സ്ഥാപനം ഉദ്ഘാടനം ചെയ്താൽ അറിയിക്കുക.
വിളക്ക് കത്തിക്കണ്ട, വിളക്കിനുള്ളതല്ല.
സിനിമ സിനിമ വാ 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 ഗിരീഷ് വാ, ചെയ്യാം ചെയ്യാം വാ.
ലാസ്റ്റ് ഗിരീഷനാ.
ആ
അപ്പോൾ ഗൈസ്, ചേട്ടാ പേരെന്തായിരുന്നു?
ഹായ്, എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ് ചേട്ടൻ.
ഗിരീഷാണ്.
അത് നമ്മുടെ സ്ഥലം കായംകുളത്ത്,
കായംകുളം, എൻ്റെ സ്ഥലം കായംകുളം കൃഷ്ണപുരമാണ്.
ആ കായംകുളം കറ്റാനത്താണ്.
ഞാനിത് കറ്റാനമാണ്. കായംകുളം കറ്റാനം, കറ്റാനം ജംഗ്ഷനാണ് ഈ ഷോപ്പുള്ളത്.
എങ്ങനെയാണ് അപ്പോൾ നമ്മുടെ ഈ ബോച്ചെ ടീയിലേക്ക് എത്തിയത്?
ഞാൻ പത്രത്തിൽ ഇവരുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടത് മാതൃഭൂമിയിലുണ്ടായിരുന്നു.
ആ
ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി ഓപ്പൺ ആക്കുന്നതിനെ പറ്റി അഡ്വർടൈസ്മെൻ്റ് ഉണ്ടായിരുന്നു. അത് അത് കണ്ടതിന് ശേഷം അതിൻ്റെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവർ ഗൂഗിൾ ഫോ ഫോം നമുക്ക് സെൻഡ് ചെയ്ത് തന്നു.
അയച്ചു തന്നു. ആ
ആ ഗൂഗിൾ ഫോമിൽ നമ്മൾ തന്നെ നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ എല്ലാം നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടു വീക്സിനുള്ളിൽ അവരെന്നെ വിളിച്ചായിരുന്നു, തിരിച്ച് വിളിച്ചു. ഷോർട്ട് ലിസ്റ്റിലായിട്ടുണ്ടോ എന്ന് വിളിച്ചു. അന്നേരം ഷോർട്ട് ലിസ്റ്റ് നമ്മളവർ വിളിച്ചപ്പോൾ പിന്നെ അവർ വേണ്ട വേണ്ട പ്രൊസീജിയർ നമുക്ക് ചെയ്തു തരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ബോച്ചെ ടീ എങ്ങനെയാണ് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ?
ഇതിന് ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്.
ആ
നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. പ്രൈസ് ഇതിൽ ഫസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷം രൂപയാണ്.
ആ
ദിവസവും രാത്രി പത്തര മണിക്കാണ് ഇതിൻ്റെ
നറുക്കെടുപ്പ് ഇവിടെ ആയിരിക്കുമല്ലോ നടക്കണം.
നറുക്കെടുപ്പ് നടക്കുന്നത്. ഫസ്റ്റ്, അതായത് ഈ മോൾ ഭാഗം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരു ടിക്കറ്റ് കാണും. ആ ടിക്കറ്റാണ്. ആ ടിക്കറ്റ് നമ്മൾ അത് ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഇവരുടെ ബോച്ചെ ടീയുടെ സൈറ്റിലേക്ക് പോകും, വെബ്സൈറ്റിൽ പോകും. വെബ്സൈറ്റിൽ പോകുമ്പോൾ നമുക്കവിടെ യൂസ് ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടാക്കണം.
ഒരു ആ നമ്മൾ പുതിയ ന്യൂ
അതിനായിട്ട് നമ്മൾ ആ പുതിയ ഉണ്ടാക്കണം. അതിനൊരു പേര്, നമ്മുടെ പേര് കൊടുത്തിട്ട് ഫോൺ നമ്പറും കൊടുത്തിട്ട് ആധാർ കാർഡും വെച്ച് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ആവുകയാണ്.
ആ
ആ അക്കൗണ്ടിലേക്കാണ് പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടിച്ച പ്രൈസ് അടിച്ച ആ അക്കൗണ്ടിൽ വരികയാണ്. അതിൽ വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക്
ആ വിഡ്രോ വിഡ്രോ ചെയ്യാം വിഡ്രോ ചെയ്യാൻ പറ്റും.
ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, വിഡ്രോ ചെയ്യാൻ പറ്റും. നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ബേസിക്കലി എല്ലാ ദിവസവും പത്തരക്കാണ്.
പത്തരയ്ക്കാണ് ഫസ്റ്റ് പ്രൈസാണ് പത്ത് ലക്ഷം രൂപ.
എത്ര മണി വരെ നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും? ബേസിക്കലി
രാത്രി പത്തരയ്ക്ക് മുമ്പായിട്ട് ചെയ്തിരിക്കണം ചെയ്തിരിക്കണം പിന്നെ നെക്സ്റ്റ് ഡേയിലേക്ക് ചെയ്യാം ചെയ്യാം ഇത് ഫസ്റ്റ് പ്രൈസാണ് പത്ത് ലക്ഷം.
ചെയ്തിരിക്കണം. ഈവൻ ഇപ്പം അന്ന് ചെയ്യാൻ പറ്റില്ല, പിറ്റേ ദിവസത്തേക്ക് അത് ചെയ്യാം ചെയ്യാം. ആ ഡെയിലി ഓരോ വ്യക്തിക്ക് ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ.
അതുകൂടാതെ ഒരേ ഒരേ ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ. അതുകൂടാതെ നൂറ് രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്.
അത്രയും പേർ.
അഡീഷണൽ നൂറ് രൂപ പേർക്ക് കൊടുക്കുന്നുണ്ട്.
ആ നൂറ് രൂപ തൊട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക്. പതിമൂവായിരത്തി എഴുന്നൂറ്റി അഞ്ച് പേർക്കാണ് മൊത്തത്തിൽ കിട്ടുന്നത്.
ആ അതെ, ആ പ്ലസ് പ്ലസ് ഒരു ഒരാൾക്ക്
അതായത് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ. അപ്പോൾ ബേസിക്കലി ഇതിപ്പോൾ എടുത്ത് ആർക്കും സമ്മാനം അടിച്ചില്ലെങ്കിലും വിഷമിക്കണ്ട അല്ലേ?
ആ
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒരു ബമ്പർ സമ്മാനം കൂടെ ഉണ്ട്.
ബമ്പർ സമ്മാനം ഇവിടെ ഉണ്ട്. അത്
അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ ഒരു ഇതെടുത്തു, പക്ഷെ എനിക്ക് ഇത്ര നാളായിട്ട് അടിച്ചില്ല, ഇവൻ അടിച്ചില്ല, ഫോർ എക്സാമ്പിൾ പറഞ്ഞു അടിച്ചില്ല എന്നുണ്ടെങ്കിലും അത്ര ആൾക്കാർ ഇയർലി ആണല്ലേ, ഇയർലി ആ ഒരു വർഷം എടുക്കുന്ന ഫുള്ള് ആൾക്കാരുടെ മൊത്തത്തിൽ ഇട്ടിട്ട് എടുക്കും.
അത് ഇയർലിയാണ്. വർഷത്തിൽ ഫുൾ ആൾക്കാരുടെയും നമ്പർ ഇട്ടിട്ട് ഇട്ടിട്ട് ആദ്യം തന്നെ ഡ്രോ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതാണ് മെഗാ ഇത് വരുന്നത്.
മെഗാ ഡ്രോ വരുന്നത്.
Okay okay thank you.
okay, thank you. നമുക്ക് അല്ലാതെ ഓൺലൈനായിട്ട് ഇത് പർച്ചേസ് ചെയ്യാനുള്ളൊരു പ്രൊസീജിയറുകളുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചെ ടീയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മളതിൽ നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ ആ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സൈറ്റിൽ പോയി കറക്റ്റ് പുതിയ I D user I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് ആധാർ കാർഡ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ ലോഗിൻ ചെയ്യാം.
ആ പുതിയ I D create ചെയ്യണം, പുതിയ I D ആവും. ആ
ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
നമ്മൾ ജി ജി പേ ത്രൂ ആണ് നമുക്കതിൻ്റെ സൈറ്റിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
പേയ്മെൻറ്റ് ചെയ്യാം. ആ
പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിലാണെങ്കിൽ ഒരു പാക്കറ്റിന് ഫോർട്ടി റുപ്പീസാണ്.
ആ
പ്ലസ് നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചാർജ് കൂടെ ആഡ് ചെയ്യണം. അഡീഷണൽ ആയിട്ട് additional courier charge extra കൊടുത്തു കഴിഞ്ഞാൽ ഡോർ ടു ഡോർ അവർ courier charge additional courier courier charge കൊടുത്താൽ നമ്മുടെ വീട്ടിലെ അഡ്രസ്സിൽ അവരയച്ചു തരും.
ആ ഓക്കെ ഓക്കെ. അത് door delivery. ആ ആ വരും. ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഒരു പർച്ചേസ് ചെയ്താൽ ഡയറക്റ്റ് ഡ്രോയിലേക്ക് പോകാം. പക്ഷേ സാധനം കിട്ടണമെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊറിയർ ഒക്കെ അയച്ചു കൊടുക്കണം. കൊറിയർ പേയ്മെൻറ്റ് ചെയ്യണം.
ആ നാൽപ്പത് രൂപ പർച്ചേസ് കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമ്മുടെ ടിക്കറ്റ് ഇത്
ലക്കി ഡ്രോയിലേക്ക് പോകും. പോകും നമ്മുടെ അത് നമുക്ക് പർച്ചേസ് ഇത് ചെയ്യാം. ലക്കി ഡ്രോയിൽ നമ്മൾ ക്വാളിഫൈഡ് ആണ്.
ആ ആ ബേസിക്കലി ആ
പക്ഷേ നമുക്ക് ടീ കിട്ടില്ല. ടീ കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ അഡീഷണൽ കൊറിയർ ചാർജ് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്താൽ അവർ നമ്മുടെ വീട്ടിലെ അഡ്രസ്സ് അയച്ചു തരും.
വരുമ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തും. ഓക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാം, അതുപോലെ തന്നെ ബോച്ചെ ടീയുടെ വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാം. അപ്പോൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ conquer the world with love, love you Boche. അപ്പോൾ ഗൈസ്, ഞാനും അങ്ങനെ മേടിക്കുകയാണ്. ചിലപ്പോൾ ഞാനും പത്ത് ലക്ഷം രൂപ ചെയ്യാവും. അങ്ങനെ ആണെങ്കിൽ ഇതിൻ്റെ പകുതി നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you.
ഓക്കെ ഓക്കെ ശരി, thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും. Conquer the world with love Boche.
ശരി.
ഏ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പം തന്നെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കാം. മുറിക്കാനുണ്ട്. ഇന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു സമാധാനമില്ല. ഉം. ദേ, ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ടിക്കറ്റ് ഇതാണ്.
നമ്പർ ഇല്ല.
ആ നമ്പർ ഹൈഡ, നമ്പറൊന്നും കാണിക്കത്തില്ല. രജിസ്റ്റർ ചെയ്യാൻ വേണം.
ഇങ്ങനെയാണല്ലേ?
ആ ഞാൻ കൊടുത്തു.
ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ആ, ഇത് വരും. നേരെ അതിലേക്ക് കയറുക. ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും അതിനകത്തേക്ക്. അപ്പോൾ ഗൈസ്, ആ ഡീറ്റെയിൽസ് കാര്യം കൊടുക്കുക. ഇവിടെ നമ്മുടെ ആ കൂപ്പൺ കോഡ് ഇവിടെ കൊടുക്കുക. ഇവിടെ എന്താണ് വന്നത് ആഡ് ചെയ്ത് എങ്ങനെ എഴുതുക, സബ്മിറ്റ് കൊടുക്കുക.
രഞ്ജിനി വിളിച്ചപ്പോൾ ഞാൻ എടുത്തില്ല. അന്നേരം നിങ്ങൾ വിളിച്ച്. അപ്പോഴാണ് ഞാൻ
എന്റർ സക്സസ്ഫുള്ളി.
അത് അല്ലേ ആയി, സെറ്റിലേക്ക് ആയി.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ രജിസ്റ്റർ ചെയ്തിടാം.
ആ രജിസ്റ്റർ ആയി കഴിഞ്ഞു.
സ്വാഗതം. Conquer the world with love. Boche.